ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചതുർത്ഥി ബഹുവചനത്തിലെ വാക്യങ്ങളുടെ വിവർത്തനമാണ്. ആദ്യം ചതുർത്ഥിയുടെ അർത്ഥം നിങ്ങൾക്ക് പ്രത്യേകം നിങ്ങൾക്ക് അറിയാം, എന്താ? ആയിക്കൊണ്ട് അല്ലെങ്കിൽ വേണ്ടി എന്നൊക്കെയാണ്. വണിക് ജനേഭ്യഃ വസ്തൂനി യച്ഛതി. വണിക് എന്ന് പറഞ്ഞാൽ വ്യവസായി, കടക്കാരൻ എന്നുള്ള അർത്ഥം. വണിക് ജനേഭ്യഃ, ജനായ ജനാഭ്യാം ജനേഭ്യയാണ്. ജനായ ഏകവചനം, അതായത് ചതുർത്ഥി ഏകവചനം. ജനായ ജനാഭ്യാം ജനേഭ്യഃ ബഹുവചനം. ജനങ്ങൾക്കായിക്കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി. വസ്തൂനി സാധനങ്ങൾ, വസ്തുക്കൾ, വസ്തൂനി യച്ഛതി, യച്ഛതി നൽകുന്നു. ദാ ധാതുവിൻ്റെയാണ് യച്ഛതി നൽകുന്നു. കടക്കാരൻ ജനങ്ങൾക്കായി സാധനങ്ങൾ നൽകുന്നു. ധനികാഹ യാചകേഭ്യഃ അന്നം വസ്ത്രം ച യച്ഛതി. ധനികാഹ ധനികർ ബഹുവചനം. യാചകേഭ്യഃ യാചകായ യാചകാഭ്യാം യാചകേഭ്യഃ, അത് യാചകർക്കായി. അന്നം വസ്ത്രം ച, ഇവിടെ ചായ ഉണ്ടായിട്ട് രണ്ടും ഞാൻ കാണിക്കുന്നതാണ്. അന്നവും വസ്ത്രവും, അന്നാഹാരം ഊണ് ചോറ്, അന്നം വസ്ത്രവും ച യച്ഛതി നൽകുന്നു. ഏതേഭ്യഃ ഛാത്രേഭ്യഃ പാരിതോഷികാണി സന്തി. ഏതേഭ്യഃ ഛാത്രേഭ്യഃ, ഏതേഭ്യഃ എന്ന് പറയുമ്പോഴത്തേക്ക് ഏതത് ശബ്ദം, ഏതത് ശബ്ദം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതത് ശബ്ദം പുല്ലിംഗം വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിന്നെ ഇവിടെ ഛാത്രേഭ്യഃ എന്നുള്ളത് ചതുർത്ഥി ബഹുവചനമാവുമ്പോൾ ഈ ഇത് എന്നുള്ളതും കൂടി എന്ത് വേണം? അതും ചതുർത്ഥി ബഹുവചനം തന്നെ വരണം. അപ്പം ഏതത് ശബ്ദത്തിൻ്റെ പുല്ലിംഗത്തിലെ ചതുർത്ഥി എങ്ങനെ വരും? ഏതസ്മൈ ഏതാഭ്യാം ഏതേഭ്യയാണ്. അപ്പോൾ ഇവിടെ ഏതേഭ്യഃ, ഏതേഭ്യഃ ഛാത്രേഭ്യഃ, ഛാത്രായ ഛാത്രാഭ്യാം ഛാത്രേഭ്യഃ, ഈ കുട്ടികൾക്കായി പാരിതോഷികാണി പാരിതോഷികങ്ങൾ സമ്മാനം സന്ധി ഉണ്ട്. യുഷ്മഭ്യം ഭോജനസ്യ കഹ പ്രബന്ധഃ അസ്തി. യുഷ്മഭ്യം ഭോജനസ്യ, യുഷ്മഭ്യം അവിടെ യുഷ്മത് ശബ്ദം, യുഷ്മത് ശബ്ദം ത്വം യുവാം യൂയം പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചതുർത്ഥി തുഭ്യം യുവാഭ്യാം യുഷ്മഭ്യം, തുഭ്യം യുവാഭ്യാം യുഷ്മഭ്യം. അപ്പോൾ യുഷ്മഭ്യം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഭോജനസ്യ ആഹാരത്തിൻ്റെ, ഇവിടെ ഷഷ്ടിയാണ്, അത് നിങ്ങൾ ഇനി വരുമ്പം വരും ഷഷ്ടിയുടെ ഭോജനത്തിൻ്റെ എന്നുള്ളത്. കഹ എന്ത്, പ്രബന്ധ എന്ത് വ്യവസ്ഥ, പ്രബന്ധ അസ്തി എന്ത് വ്യവസ്ഥയാണുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ആഹാരത്തിൻ്റെ എന്ത് വ്യവസ്ഥയാണുള്ളത്. ബാലകേഭ്യഃ സുവിധാഃ ഭവന്തു. അവിടെ ബാലകേഭ്യഃ പിന്നെ ചതുർത്ഥി ബഹുവചനം, ബാലന്മാർക്കായി സുവിധാഹ, സുവിധാഹ സൗകര്യങ്ങൾ, ഭവന്തു ഉണ്ടാകട്ടെ. ഇവിടെ ലോട്ടല്ലേ വന്നത്, ഭവന്തു അങ്ങനെ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ സന്തു, രണ്ടായാലും ശരിയാണ്. ബാലകേഭ്യ ബാലന്മാർക്കായി സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ.